ഈ കഥ ഒരു കൂലിപ്പണിക്കാരന്റെയാണ്. ജഗൻ സേഠ് ലാൽചന്ദിന്റെ പാടത്ത് പണിയെടുക്കുമായിരുന്നു. സേഠ് ലാൽചന്ദിന്റെ പാടം ഗ്രാമത്തിലെ ഏറ്റവും വലിയ പാടമായിരുന്നു. എന്നിട്ട് അവിടെ ഒരുപാട് പണിക്കാര് പണിയെടുക്കുമായിരുന്നു. ദിവസാവസാനം സേഠ് ലാൽചന്ദ് അവരുടെ പണിക്കാർക്ക് അതിന്റെ കൂലി കൊടുക്കുമായിരുന്നു. അല്ലേലും സേഠ് ലാൽചന്ദ് വളരെ നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹം പണിക്കാരുടെ മേളിൽ ഒരു കണ്ണ് വെക്കാൻ വേണ്ടി കാലിയെ ഏൽപ്പിച്ചായിരുന്നു.
ഏ കമല, ഞാൻ കുറെ നേരമായി നോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ കൂലി കിട്ടില്ല.
ഞാൻ പറയട്ടെ, എനിക്ക് നല്ല സുഖം തോന്നുന്നില്ല.
അതൊന്നും എനിക്കറിയണ്ട. പണിയെടുക്കാൻ വന്നാ പണി എടുത്തിരിക്കണം.
കാലിയ പലപ്പോഴും പണിക്കാരോട് വളരെ ദേഷ്യത്തിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം സംഭവിച്ചത്, ജഗൻ പാടത്ത് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അയാളുടെ ശ്രദ്ധ തിരിഞ്ഞത്. പെട്ടെന്ന് അയാളുടെ കൈ മുറിഞ്ഞു. കുറെ പണിക്കാര് അയാളുടെ അടുത്തേക്ക് പോയി. ഒരു സ്ത്രീ അയാളുടെ മുറിവ് കെട്ടിക്കൊടുത്തു. പിന്നെ പണിക്കാരെല്ലാവരും അവരവരുടെ പണി നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് കാലിയ അവിടെ എത്തിയത്.
ഹേയ് ജഗൻ, എന്താടാ വെറുതെ ഇരിക്കുന്നത്?
ചേട്ടാ, ഇദ്ദേഹത്തിന്റെ കൈ കോടാലി കൊണ്ട് മുറിഞ്ഞു.
നിങ്ങൾക്ക് പണിയിൽ ശ്രദ്ധയേ ഇല്ല. പക്ഷേ കൂലിപ്പണം മാത്രം മുഴുവനും വേണം. നിങ്ങളുടെ മരുന്ന് ചെലവുകളെല്ലാം ഞങ്ങൾ തന്നെ നോക്കണം. നിങ്ങളൊക്കെ കൂടി ചേർന്ന ആ സേട്ടിനെ പെരുവഴിയിലാക്കും.
കാലിയയുടെ സംസാരം കേട്ടപ്പോ ജഗന് ഒരുപാട് ദേഷ്യം വന്നു. ഒന്നും സംസാരിക്കാതെ അയാള് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്ന അയാള് ഭാര്യയോട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. പാവം കയ്യിലെ മുറിവ് കണ്ടപ്പോ കരയാൻ തുടങ്ങി.
അയ്യോ, എന്തിനാ നീ കരയുന്നത്? കുറച്ചു ദിവസത്തിലെല്ലാം ശരിയാവുന്നേ.
ഈ മുറിവ് ഉണങ്ങിപ്പോകും. പക്ഷേ അയാളോ, ആ കാലിയ നിങ്ങളോട് ഓരോ കാര്യം പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കില്ലേ?
അതുകൊണ്ടെന്താ, അവനതെല്ലാം ശീലമല്ലേ.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നിങ്ങൾക്ക് ഈ കൂലിപ്പണി ഒന്നും വിടാൻ പറ്റില്ലേ?
ഈ കൂലിപ്പണി എടുക്കുന്നത് ഞാനങ്ങ് നിർത്തിക്കളഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാ?
നമുക്ക് വേണമെങ്കിൽ കോഴിയെ വാങ്ങി അതിന്റെ മുട്ട വിൽക്കാം.
പക്ഷേ അത് വാങ്ങിക്കാനുള്ള പണം നമ്മുടെ കയ്യിൽ എവിടെ ഉണ്ട്? എന്റെ പൂർവികര് എനിക്ക് സ്വത്തുക്കളൊന്നും തന്നിട്ട് പോയിട്ടില്ല. അതുകൊണ്ടിപ്പോ എന്താ ചെയ്യാ?
മാല അവളുടെ കയ്യിലിരുന്ന രണ്ട് വളകളും ഊരി പിന്നെ കാതിലെ കമ്മലും കൊടുത്തു.
ആഭരണങ്ങൾ അണിയാൻ വേണ്ടി മാത്രമല്ല, പക്ഷേ അത്യാവശ്യത്തിന് അതിനെ വിൽക്കാനും കഴിയും.
വേണ്ട വേണ്ട, ഇത് എനിക്ക് വേണ്ട.
മാല ഒരുപാട് വാശി പിടിച്ചതുകൊണ്ട് ജഗൻ ആ ആഭരണങ്ങൾ മേടിച്ചു. ജഗനും മാലയും മാർക്കറ്റിലേക്ക് പോയി. എന്നിട്ടവര് ആ ആഭരണങ്ങൾ ഒരു സ്വർണ്ണക്കടക്കാരന് കൊടുത്തു. അതിനവർക്ക് 2000 രൂപ കിട്ടി. പിന്നെ മാലയും ജഗനും ഒരു കോഴിക്കാരന്റെ അടുത്തേക്ക് പോയി.
അതെ, ഒരു കോഴിയുടെ വില എത്രയാ?
ഒരു കോഴിയുടെ വില 100 രൂപയാണ്. ഇനിയൊരു പക്ഷേ 10 കോഴി മേടിക്കുകയാണെങ്കിൽ ഒരു കോഴീനെ ഞാൻ ഫ്രീ ആയിട്ട് തന്നേക്കാം.
വളരെ നല്ല കാര്യം.
ജഗൻ അയാൾക്ക് 1000 രൂപ കൊടുത്തു. ആ കടക്കാരൻ വലിയൊരു കൊട്ടയ്ക്കകത്ത് 10 കോഴിയും പിന്നൊരു പൂവനെയും കൂടാണ് കൊടുത്തത്. ജഗനും മാലയും വീട്ടിലേക്ക് വന്നു. എന്നിട്ട് പിന്നെ അവര് ബാമ്പുടെ കഷ്ണം ഉപയോഗിച്ച് കോഴികൾക്ക് വേണ്ടി കൂടുണ്ടാക്കി. കോഴികളെല്ലാം അതിനകത്ത് കളിക്കുന്ന കണ്ടപ്പോ മാലയ്ക്കും ജഗനും ഒരുപാട് സന്തോഷമുണ്ടായി. അടുത്ത ദിവസം മാല കോഴികളുടെ മുട്ടയെല്ലാം ഒന്നിച്ചാക്കി. ജഗൻ ആ മുട്ടയെല്ലാം ഒരു വ്യവസായിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആ 10 മുട്ടയ്ക്ക് 30 രൂപ മേടിച്ചു. എന്നും ഇതൊക്കെ തന്നെയായിരുന്നു സംഭവിച്ചത്. ഒരു മാസം കഴിഞ്ഞു. ഇന്ന് ജഗൻ ഉണ്ടാക്കിയ കാശെല്ലാം എണ്ണുമായിരുന്നു.
ഒരു ദിവസത്തേക്ക് 30 രൂപയാണെങ്കിൽ ഒരു മാസത്തേക്ക് 900 രൂപ.
നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് 500 രൂപയായിരുന്നു.
ഞാൻ കുറച്ച് കാശ് എടുത്തോണ്ട് പോയി സ്വർണം വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ട വേണ്ട, അധികം കിട്ടിയ കാശെല്ലാം ഇനിയും കോഴിയെ മേടിക്കാൻ ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാകുമല്ലോ.
ജഗൻ മാല പറഞ്ഞ കാര്യം കേട്ടു. എന്നിട്ട് മാർക്കറ്റിൽ നിന്ന് 5 കോഴിയും കൂടെ മേടിച്ചു. ഇപ്പൊ ദിവസവും 15 മുട്ടയാണ് കിട്ടാറുള്ളത്. ഇത് കണ്ട് മാല ഒരുപാട് സന്തോഷിച്ചു. അടുത്ത മാസം ജഗൻ ഒരിക്കൽ കൂടി കണക്ക് നോക്കാനിരുന്നപ്പോ
ഒരു ദിവസത്തേക്ക് 35 രൂപ. അങ്ങനെയാണെങ്കിൽ ഒരു മാസത്തേക്ക് 1350 രൂപ. എന്റെ അമ്മോ!
ഇപ്പോഴാണ് ജഗന് കണക്ക് മനസ്സിലായത്. അടുത്ത 3 മാസം വരെ ജഗൻ 10 10 കോഴി വീതമാണ് മേടിച്ചത്. എല്ലാം കൂടി ജഗനിന്റെ കയ്യില് 50 കോഴിയാണ് ഉള്ളത്. ഇപ്പൊ അയാൾക്ക് ദിവസം 150 രൂപയാണ് കിട്ടാറുള്ളത്. ഇത് കണ്ടപ്പോ അയാൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ പ്രാവശ്യം അയാൾ കണക്ക് നോക്കിയപ്പോഴാണ്
ഈ മാസം മൊത്തത്തില് 4000 രൂപ സമ്പാദിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ, ഞാൻ പറയുമായിരുന്നല്ലോ. അതെ അതെ, വരൂ. ഇനി എത്ര നാളാ എന്റെ കയ്യിലൊന്നും ഇല്ലാതിരിക്കുന്നേ.
രണ്ടുപേരും തട്ടക്കാരന്റെ അടുത്ത് പോയി.
2000 രൂപയ്ക്ക് പലിശയടക്കം 2250 രൂപയായി.
ഇന്നാ എടുത്തോളൂ.
ജഗൻ കാശ് കൊടുത്ത് ആഭരണങ്ങൾ തിരിച്ചു മേടിച്ചു. അവിടെ ജഗൻ ഒരു മൂക്കുത്തി കണ്ടു.
ആ മൂക്കുത്തി എത്രയാണ്?
അധികം വിലയൊന്നുമില്ല, 450 രൂപയേ ഉള്ളൂ.
അതും തന്നേക്കൂ.
മാല പുതിയ മൂക്കുത്തി ഇട്ടപ്പോ ഒരുപാട് സന്തോഷിച്ചു. അതിനുശേഷം ജഗൻ അയാളുടെ മൊട്ടയുടെ വ്യാപാരം തുടങ്ങി. ഒരു വർഷത്തിനു ശേഷം അയാൾ നേടിയ ലാഭം 30,000 രൂപയായിരുന്നു. ഇപ്പൊ അയാളുടെ സ്വന്തമായിട്ട് പോൾട്രി ഫാമുണ്ട്. ഫാമിൽ പണിയെടുക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ അവരുടെ കുഞ്ഞു കുടില് വലിയൊരു കൊട്ടാരം പോലെ മാറിക്കഴിഞ്ഞു. ഇപ്പൊ ജഗനും മാലയ്ക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഒരു വർഷം മുമ്പായിരുന്നു ജഗൻ കൂലിപ്പണി എടുത്തോണ്ടിരുന്നത്. ഇപ്പൊ അദ്ദേഹം ഒരു വ്യവസായിയാണ്.
മാല വാശി പിടിക്കത്തില്ലായിരുന്നെങ്കിൽ ജഗൻ ഇപ്പോഴും കൂലിപ്പണി എടുത്തോണ്ടിരുന്നേനെ. അതുകൊണ്ടാണ് പറയുന്ന കുട്ടികളെ, ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ ഒരു അവസരം മാത്രം കിട്ടിയാ മതി. ജഗന് കിട്ടിയതുപോലെ. എന്നിട്ട് അയാൾക്ക് ഒരു വർഷത്തിനകം വിജയം നേടിക്കിട്ടി.
പച്ചക്കറികൾ വാങ്ങുന്നില്ലേ? നല്ല ഫ്രഷ് ആയിരിക്കുന്ന പച്ചക്കറികൾ വാങ്ങൂ. നല്ല ചുവന്ന തക്കാളി, നല്ല ജൈവ പച്ചക്കറികൾ വാങ്ങിക്കോളൂ. മീര തന്റെ പച്ചക്കറികൾ എല്ലായിടത്തും ചുറ്റിക്കറങ്ങി വിറ്റുകൊണ്ടിരുന്നു. ദിവസവും ഗ്രാമം ചുറ്റിത്തിരിയുമ്പോൾ അവൾ എപ്പോഴും ഒരു മനോഹരമായ പച്ചക്കറിത്തോട്ടം കാണാറുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങളായി ഞാനീ പച്ചക്കറിത്തോട്ടം കണ്ടുകൊണ്ടേയിരിക്കുന്നു. മീര ആ പച്ചക്കറിത്തോട്ടം വാങ്ങാനായി ആഗ്രഹിച്ചു. ആ സ്ഥലത്ത് അവൾ തന്നെ സ്വയം പച്ചക്കറികൾ നടാനായി ആഗ്രഹിച്ചു. എന്നാൽ അവളുടെ സാഹചര്യങ്ങൾ അവളെ അതിന് അനുവദിച്ചില്ല. മീരയ്ക്ക് ഒരു ചെറിയ മകനുണ്ടായിരുന്നു. അവനെ നന്നായി വളർത്തേണ്ട ഉത്തരവാദിത്തം മീരയുടേതായിരുന്നു. എന്തെന്നാൽ മീരയുടെ ഭർത്താവ് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയിരുന്നു. ഒരു ദിവസം എന്താ സംഭവിച്ചതെന്നോ? പച്ചക്കറികൾ വാങ്ങുന്നില്ലേ? നല്ല ഫ്രഷായിരിക്കുന്ന പച്ചക്കറികൾ വാങ്ങിക്കോളൂ. ചുവന്നു തുടുത്ത തക്കാളി, നല്ല ജൈവ പച്ചക്കറികൾ വാങ്ങിക്കോളൂ. അപ്പോഴാണ് അവളുടെ മുന്നിലേക്ക് നെയ് വിൽക്കുന്ന വിമല വന്നത്.
എങ്ങനെയുണ്ട് മീര? നിനക്ക് സുഖമല്ലേ?
ഞാൻ സുഖായിരിക്കുന്നു, നീ പറയൂ, നിനക്കെങ്ങനെയുണ്ട്?
എനിക്ക് സുഖമാണ്. നിനക്കൊരു കാര്യം അറിയോ? ആ പച്ചക്കറിത്തോട്ടം വച്ചിരിക്കുന്നയാൾ ആ തോട്ടം വിൽക്കാത്രേ. എന്റെ കയ്യിൽ ഇപ്പോൾ പൈസയുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് തന്നെ ആ തോട്ടം വാങ്ങിയേനെ. നിനക്കറിയോ?
മീരയ്ക്ക് ആ തോട്ടം വളരെ വളരെ ഇഷ്ടമായിരുന്നു. ഇത് കേട്ട ഉടനെ മീര ആ തോട്ടക്കാരനെ കാണാനായി പോയി. ഇത് നോക്ക്, നിങ്ങൾ ഈ തോട്ടം വിൽക്കാൻ പോകുകയാണെന്ന് ഞാൻ കേട്ടല്ലോ.
ആ, പ്രായം കൂടിയത് കാരണം എനിക്കിപ്പോ ഒട്ടും വയ്യ. എനിക്കിതൊന്നും നോക്കി നടത്താനുള്ള ശക്തി ഒട്ടുമില്ല. അതുകൊണ്ടാ ഞാനിതൊക്കെ വിൽക്കുന്നത്. നിനക്ക് ഇതൊക്കെ മേടിക്കാനുള്ള താല്പര്യമുണ്ടോ?
അതെ, അത് സത്യമാണ്. എന്നാൽ വാങ്ങാൻ കഴിയുമോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ശരി, ഇതിന്റെ വില എത്രയാണെന്ന് പറയൂ.
എനിക്കിതിന് ഒരു 500 നാണയങ്ങൾ വേണം.
എന്റെ ദൈവമേ, എന്റെ അടുത്ത് 200 കാശ് മാത്രമേയുള്ളൂ.
200 നാണയങ്ങൾ ഒരുപാട് കുറവാണ്. 400 നാണയങ്ങൾക്ക് കുറവായി ഞാനിത് വിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല.
അങ്ങനെയെങ്കിൽ ആ 200 കാശ് ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് തരികയാണെങ്കിൽ അടുത്ത 4 മാസം ഓരോരോ മാസവും 50 കാശ് നിങ്ങൾക്ക് ഞാൻ തരികയാണെങ്കിൽ നിങ്ങൾക്കീ തോട്ടം എനിക്ക് തരാനായി കഴിയുമോ? ആ തോട്ടക്കാരൻ ചിന്തിച്ചു.
അങ്ങനെയാണെങ്കിൽ ശരി, അടുത്ത 4 മാസങ്ങൾ നീ എനിക്ക് 50 നാണയങ്ങൾ വീതം തന്നു തീർക്കണം.
മീരയ്ക്ക് വളരെയധികം സന്തോഷമായി. എന്തെന്നാൽ അവൾ ആഗ്രഹിച്ചിരുന്ന ആ തോട്ടം അവൾക്ക് കിട്ടാൻ പോവുകയാണ്. അതിനുശേഷം മീര വളരെയധികം പ്രയത്നിക്കാൻ തുടങ്ങി. അവൾ ദിവസവും ഒരുപാട് പച്ചക്കറികൾ വാങ്ങി വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അവൾക്ക് ഒരുപാട് പൈസ കിട്ടാനും തുടങ്ങി. ദിവസവും മീര കുറച്ചു കുറച്ച് പൈസ മാറ്റിവെച്ചു. പിന്നീട് വൈകുന്നേരങ്ങളിൽ പൂ അതുപോലെയുള്ള സാധനങ്ങളും വിൽക്കാൻ തുടങ്ങി. ഒരു മാസത്തിനു ശേഷം മീര ആ തോട്ടക്കാരന്റെ അടുത്ത് പോയി 50 കാശ് കൊടുത്തു. മീരയ്ക്ക് വളരെ സന്തോഷമായി. മീര ദിവസവും ഇതുപോലെ പ്രയത്നിക്കാൻ തുടങ്ങി. അവൾ രാവിലെ പച്ചക്കറിയും വൈകുന്നേരങ്ങളിൽ പൂവും പലഹാരവും വിൽക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ മീര 4 മാസങ്ങൾക്കുള്ളിൽ തോട്ടക്കാരന് കൊടുക്കാനുണ്ടായിരുന്ന മുഴുവൻ കാശും കൊടുത്തു.
ഒരുപാട് സന്തോഷമുണ്ട് മീര. ഇനി ഈ വസ്തുവെല്ലാം നിന്റേത് മാത്രമാണ്. ഇതിനെ നീ ഇനി നന്നായി നോക്കണം മീര.
മീരയുടെ സ്വന്തമായി തോട്ടം വാങ്ങാനുള്ള ആഗ്രഹവും നിറവേറി. ഇപ്പോൾ മീര തന്റെ സ്വന്തം തോട്ടത്തിൽ പച്ചക്കറികൾ വിളയിക്കാനും തുടങ്ങി. മറ്റു പച്ചക്കറി വ്യാപാരികളെല്ലാം അവളുടെ കയ്യിൽ നിന്നും പച്ചക്കറികൾ വാങ്ങാൻ തുടങ്ങി. മീരയുടെ കഠിന പ്രയത്നം അവളുടെ ജീവിതത്തിൽ സന്തോഷം നിറച്ചു. അവളുടെ മകനും ഇപ്പോൾ നല്ലൊരു സ്കൂളിൽ പഠിക്കാൻ ആരംഭിച്ചു. അങ്ങനെ മീരയുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ടാണ് പ്രയത്നിക്കുന്നവർ ഒരിക്കലും തോൽക്കില്ല എന്ന് പറയുന്നത്.
ശ്രീനു ഒരു പാവപ്പെട്ട ദോശക്കാരനാണ്. അവൻ തന്റെ സൈക്കിളിൽ ദോശയുണ്ടാക്കി വ്യാപാരം ചെയ്യും.
ദോശ, മസാല ദോശ, രവ ദോശ.
വളരെ കുറച്ച് ആളുകൾ മാത്രമേ അവന്റെ കയ്യിൽ നിന്നും ദോശ വാങ്ങി കഴിക്കാറുള്ളൂ. ശ്രീനുവിന്റെ ദോശ നല്ല രുചിയുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഒന്നുമില്ല. അദ്ദേഹം എപ്പോഴും വിഷമത്തോടെയാണ് വീട്ടിലേക്ക് പോവുക. എന്തുപറ്റി? ഇന്നും വ്യാപാരം നേരെ നടന്നില്ലേ?
എന്തു പറ്റിയെന്നറിയില്ല, ഇപ്പോഴുള്ള ജനങ്ങളൊക്കെ മുൻപ് പോലെ ദോശ കഴിക്കുന്നേയില്ല.
അച്ഛാ, ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ പിസയും ബർഗറുമൊക്കെയാണ് ഇഷ്ടം. ഇപ്പോൾ ആരും ദോശ ഇഷ്ടപ്പെട്ട് കഴിക്കാറില്ല അച്ഛാ.
ഇതേപോലെ പോയിക്കൊണ്ടിരുന്നാൽ നമ്മുടെ കുടുംബം എങ്ങനെ രക്ഷപ്പെടും?
തീർച്ചയായും എന്തെങ്കിലും നടക്കും. അച്ഛാ, നിങ്ങൾ എന്തുകൊണ്ട് വേറെന്തെങ്കിലും വ്യാപാരം ചെയ്തുകൂടാ? അതായത് ബർഗർ, പിസ്സ പോലെ.
പക്ഷെ ഇതൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല മോനെ. എനിക്ക് വെറും ദോശ മാത്രമേ ഇടാൻ അറിയുള്ളൂ.
ശ്രീനുവിന് വളരെ വിഷമമായി എങ്ങനെയാണ് തന്റെ വ്യാപാരം വലുതാക്കുന്നതെന്ന്. ദിവസം തോറും അദ്ദേഹത്തിന്റെ വ്യാപാരം കുറഞ്ഞു കുറഞ്ഞു വന്നു. അടുത്ത ദിവസം രാവിലെ ശ്രീനു നേരത്തെ പുറപ്പെട്ടു. പിന്നെ ഇന്നെന്നും പോകുന്ന വഴിയിൽ പോകാതെ വേറെ വഴിയിൽ പോയി.
ദോശ, മസാല ദോശ, രവ ദോശ.
ആ വഴിയിൽ ജിമ്മുണ്ടായിരുന്നു. ജിമ്മിന്റെ പുറത്ത് ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു.
ഇവിടെ ഇത്രയും തിരക്കുണ്ടല്ലോ. ഞാൻ ഈ സ്ഥലത്താണ് നല്ലോണം ഒച്ച ഉണ്ടാക്കേണ്ടത്. ഇനി തീർച്ചയായിട്ടും നല്ല വ്യാപാരം ഉണ്ടാവും.
ശ്രീനു വളരെ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി.
ദോശ, മസാല ദോശ, രവ ദോശ.
ശ്രീനുവിന്റെ ശബ്ദം കേട്ട് ഒരു ബോഡി ബിൽഡർ അവിടേക്ക് വന്നു.
എന്താ വേണ്ടത്? ഒന്നും വേണ്ട, ഞങ്ങൾ ഇതൊന്നും കഴിക്കില്ല. നിന്റെ അടുത്ത് ചിക്കനോ വല്ല മുട്ട ഉണ്ടെങ്കിൽ മുട്ട ദോശ ഇട്ട് തരൂ. <laughs> മുട്ട ദോശയോ? അതെ, അത് നിങ്ങളടുത്തില്ലേ? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അതുപോലെ ദോശ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവാ. ശരി സാർ.
ശ്രീനു തന്റെ സൈക്കിൾ ഓട്ടിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അന്ന് ദിവസം മുഴുവൻ ശ്രീനു പല പല സ്ഥലങ്ങളിലായി ദോശ വിറ്റു. ഒരുപാട് ആൾക്കാർ ഒരുപാട് ഇഷ്ടപ്പെട്ട ആ ദോശ കഴിച്ചു. വൈകുന്നേരം അദ്ദേഹം വീട്ടിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തിലുള്ള ചിരി കണ്ട് ലക്ഷ്മി ചോദിച്ചു, എന്തുപറ്റി? ഇന്ന് നല്ല വ്യാപാരമുണ്ടായിരുന്നോ?
വ്യാപാരം നന്നായിട്ട് നടന്നിരുന്നു. പക്ഷെ ഇന്ന് എനിക്കൊരു പുതിയ ഐഡിയ കിട്ടിയിട്ടുണ്ട്.
എന്ത് ഐഡിയ അത്?
മുട്ടദോശ.
മുട്ടദോശയോ?
അതെ, ആദ്യം നമുക്കൊന്ന് മുട്ടദോശ കഴിച്ചു നോക്കാം. പോ മുത്തു, പോയിട്ട് കടയിൽ 6 മുട്ട വാങ്ങിട്ട് വാ.
ശ്രീനു മുത്തുവിന്റെ കയ്യിൽ കാശു നൽകി. എന്നിട്ട് കടയിലേക്ക് പറഞ്ഞുവിട്ടു. കുറച്ചു സമയത്തിനു ശേഷം മുത്തു മുട്ട വാങ്ങിക്കൊണ്ടുവന്നു. അതിനുശേഷം ശ്രീനു ദോശയുണ്ടാക്കാൻ തുടങ്ങി. അദ്ദേഹം എപ്പോഴും പോലെ ദോശമാവിനെ തവയിലേക്ക് ഒഴിച്ചു. അതിനുശേഷം ഒരു ഗ്ലാസ്സിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് ദോശയുടെ പുറത്തേക്ക് ഒഴിച്ചു. എന്നിട്ടതിൽ മസാല പൊടികൾ ഇട്ടു.
കാണാൻ നന്നായിട്ടുണ്ട്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ശ്രീനുവും ലക്ഷ്മിയും ആ മുട്ടദോശ കഴിച്ചു നോക്കി. ചേട്ടാ, ഇത് വളരെ നന്നായിട്ടുണ്ട്. അച്ഛാ, എനിക്കും ഇത് തരൂ. മുത്തുവും ദോശ കഴിച്ചു നോക്കി. അവനും അതൊരുപാട് ഇഷ്ടമായി. അന്നവർ കുടുംബത്തോടെ മുട്ടദോശയാണ് കഴിച്ചത്. അടുത്ത ദിവസം രാവിലെ ശ്രീനു തന്റെ ദോശയിടുന്ന സൈക്കിൾ എടുത്തുകൊണ്ട് ആ ജിമ്മിനടുത്തേക്ക് ചെന്നു. അദ്ദേഹത്തിന്റെ സൈക്കിളിൽ മുട്ട ട്രേയും ഉണ്ടായിരുന്നു.
ദോശ, മുട്ട ദോശ, മുട്ട മസാല ദോശ.
മുട്ട ദോശയെന്ന് പറഞ്ഞതും തൊട്ടടുത്തുണ്ടായിരുന്ന കുറെ ആൾക്കാർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു. കൂടെ തന്നെ ആ ബോഡി ബിൽഡറും വന്നു.
ശരിക്കും മുട്ടദോശ കിട്ടുമോ? തീർച്ചയായും സാർ. എന്നാ എനിക്കൊരു മുട്ടദോശ തരൂ.
പിന്നീട് ശ്രീനു ദോശയുടെ മേലിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നീട് ആ ബോഡി ബിൽഡറിന് മുട്ടദോശ നൽകി. മുട്ടദോശ കഴിച്ചതും തന്നെ അദ്ദേഹത്തിന്റെ മുഖത്തിൽ ഒരു ചിരി വന്നു.
വാവ്, വളരെ നന്നായിട്ടുണ്ട് സുഹൃത്തെ. ഞങ്ങളിതുവരെ ആലോചിച്ചിട്ടേ ഇല്ല മുട്ടയും ദോശയും ചേർത്ത് കഴിക്കാൻ പറ്റുമെന്ന്. നിങ്ങൾ ഇന്നും ഇടുവോ?
ആ ബോഡി ബിൽഡർ മുട്ടദോശ കഴിച്ചു. പിന്നീട് ഇനിയും ഒന്ന് ചോദിച്ചു. കൂടെ ഒരുപാട് ബോഡി ബിൽഡേഴ്സ് മുട്ടദോശ വാങ്ങിച്ചു കഴിച്ചു.
എനിക്കൊരു മസാല മുട്ടദോശ. എനിക്കൊരു മുട്ടദോശ.
മുട്ടദോശ ഓർഡർ നൽകി. ശ്രീനു മുട്ടദോശ ഇട്ടുകൊണ്ടേയിരുന്നു. പിന്നെ കസ്റ്റമേഴ്സ് കഴിച്ചുകൊണ്ടേയിരുന്നു. ശ്രീനു ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും ചെയ്തു. അതുകൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധയൊക്കെ അദ്ദേഹത്തിന്റെ മേലിൽ കൊണ്ടു.
ദോശ, മുട്ട ദോശ, മുട്ട മസാല ദോശ.
ഒരാൾക്കടുത്തായി മറ്റൊരു കസ്റ്റമർ വന്നുകൊണ്ടേയിരുന്നു. ഒരു മണിക്കൂറിനകത്തു തന്നെ ശ്രീനുവിന്റെ മൊത്ത ദോശയും വിറ്റുകഴിഞ്ഞു. പിന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ വരുമാനവും ഒരുപാട് കിട്ടി. അദ്ദേഹം സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
ലക്ഷ്മി, ഇന്ന് വളരെ നന്നായിട്ട് കച്ചവടം സംഭവിച്ചിരുന്നു. എല്ലാ ദോശയും വിറ്റ് കഴിഞ്ഞു.
എന്റെ ദൈവമേ!
നാളെ തൊട്ട് നീ തന്നെ മാവ് അരയ്ക്കാനുണ്ട്. കസ്റ്റമേഴ്സിനൊക്കെ നമ്മളുടെ മുട്ടദോശ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടടാ.
ശരി, എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അടുത്ത ദിവസവും അതുപോലെ തന്നെ സംഭവിച്ചു. ശ്രീനുവിന്റെ ശബ്ദം കേട്ടതും തന്നെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മുട്ടദോശ കഴിക്കാനായി വന്നു. ശ്രീനുവിന്റെ കൈകൾ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അടുത്ത ദിവസവും അതുപോലെ തന്നെ ശ്രീനുവിന്റെ ദോശയൊക്കെ വിറ്റുപോയി. പിന്നീട് അത് ദിവസവും തുടർന്നു. മുട്ടദോശ ഫേമസ് ആയി. പിന്നെ ശ്രീനു ദിവസം മുഴുവൻ കഠിനമായി അധ്വാനിക്കാൻ തുടങ്ങി. ശ്രീനുവിന് നല്ല ഭാഗ്യമുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബം വളരെ സന്തോഷത്തോടെയായിരുന്നു. ശ്രീനു ഇപ്പോൾ ഒരു മിനി ടെമ്പോയും വാങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം സൈക്കിളിനു പകരം മിനി ടെമ്പോയിൽ മുട്ടദോശ ചെയ്ത് വിൽക്കാൻ തുടങ്ങി. സിറ്റി മുഴുവൻ അദ്ദേഹം ചെയ്യുന്ന മുട്ടദോശയെക്കുറിച്ചായിരുന്നു സംസാരം. അദ്ദേഹം ടെമ്പോയും കൊണ്ട് എവിടേക്ക് പോയാലും അവിടേക്ക് കസ്റ്റമേഴ്സിന്റെ കൂട്ടം അധികമായി വരും. ദിവസവും വൈകുന്നേരം ശ്രീനു തന്റെ മിനി ടെമ്പോ എടുത്തുകൊണ്ട് പാർക്കിനടുത്തേക്ക് വരും. പാർക്കിൽ നേരത്തെ തന്നെ ജഗന്റെ ദോശ സ്റ്റാൾ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീനു വന്നതും തന്നെ എല്ലാ കസ്റ്റമേഴ്സും അദ്ദേഹത്തിനടുത്തേക്ക് പോയി.
ഈ മുട്ടദോശക്കാരൻ ജനങ്ങളൊക്കെ എന്താണ് ഇവൻ ആക്രമിച്ചത്? ഇയാൾ വന്നതിന് ശേഷമാണ് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയി കഴിക്കുന്നത്. ഇതെനിക്ക് പഠിച്ചേ പറ്റുള്ളൂ.
അന്ന് ശ്രീനു ശ്രദ്ധിക്കാതെ ഇരുന്നപ്പോൾ ജഗൻ ശ്രീനുവിന്റെ ദോശമാവിൽ മുളകുപൊടി ചേർത്തു.
ഇപ്പം നോക്കട്ടെ ജനങ്ങൾക്കൊക്കെ നിന്റെ ദോശ എങ്ങനെ ഇഷ്ടപ്പെടുമെന്ന്.
പിന്നീട് ജഗൻ തന്റെ കടയിലേക്ക് പോയി. ശ്രീനു ഇക്കാര്യം ഒട്ടും അറിയില്ലായിരുന്നു. അദ്ദേഹം എന്നത്തെയും പോലെ ദോശയുണ്ടാക്കാൻ തുടങ്ങി. എന്നിട്ട് തന്റെ കസ്റ്റമേഴ്സിന് കൊടുത്തു.
വാവ് സുഹൃത്തെ, ദിവസം കഴിക്കുന്ന മുട്ടദോശനെക്കാട്ടും ഇന്ന് സ്പെഷ്യലായിട്ടുണ്ടല്ലോ. എരിവും പിന്നെ നല്ല രുചിയും ഉണ്ട്. സ്പൈസി മുട്ടദോശ.
ഇത് കേട്ടിട്ട് ശ്രീനു തന്റെ ദോശമാവ് ടേസ്റ്റ് ചെയ്തു നോക്കി. പിന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന മുളകുപൊടി ബോട്ടിൽ അദ്ദേഹം കണ്ടു.
തീർച്ചയായും ആരോ മാവില് മുളകാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതും നല്ലത് തന്നെ. ജനങ്ങൾക്ക് ഈ സ്പൈസി മുട്ടദോശ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. ഇതിനാണ് അതിഷ്ടമെന്ന് പറയുന്നത്. മുട്ടദോശ, സ്പൈസി മുട്ടദോശ.
പിന്നെ വീണ്ടും ശ്രീനുവിന്റെ ടെമ്പോയുടെ അടുത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്നു. എല്ലാവർക്കും പുതിയ ആ സ്പൈസി മുട്ടദോശ കഴിക്കാനുള്ള ആഗ്രഹം. ശ്രീനു മുട്ടദോശ ചെയ്തുകൊണ്ടേയിരുന്നു. ജനങ്ങളത് കഴിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും സ്പൈസി മുട്ടദോശ ഒരുപാട് ഇഷ്ടമായി. ജഗന് മാത്രം ഇഷ്ടമായില്ല.
ഞാൻ ഇങ്ങനെ ചെയ്തു പോയല്ലോ. ഞാൻ അവന്റെ കച്ചവടം നാശാക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അറിയാതെ തന്നെ ഞാൻ അവനെ നല്ലത് ചെയ്തു പോയല്ലോ. അയ്യോ എന്റെ ദൈവമേ.
ശ്രീനുവിന്റെ സ്പൈസി മുട്ടദോശ വിൽക്കാൻ തുടങ്ങി. ഇത് കണ്ടതും ജഗന് ഒരുപാട് ദേഷ്യം വന്നു. പക്ഷെ പാവം, ഇനി അദ്ദേഹത്തെ കൊണ്ട് എന്തു ചെയ്യാൻ പറ്റും? അദ്ദേഹം കരുതി ശ്രീനുവിനെ ഇല്ലാതെയാക്കി താൻ രക്ഷപ്പെടാമെന്ന്. പക്ഷെ പാവം, അദ്ദേഹം സ്വന്തം കൈകൊണ്ട് തന്റെ കുഴി കുഴിച്ചു.
സോംനഗർ എന്ന നഗരത്തിൽ രാജു മുട്ട വ്യാപാരമാണ് ചെയ്യുന്നത്. തണുപ്പ് കാലമായതുകൊണ്ട് കസ്റ്റമേഴ്സിന്റെ തിരക്ക് വളരെ കൂടുതലായിരുന്നു. അവൻ എല്ലാ വർഷവും തണുപ്പ് കാലത്തിനായി വളരെയധികം പ്രതീക്ഷിക്കും. ന്യൂ ഇയറിന്റെ സമയവും വന്നെത്തി. രാജു എല്ലാവർക്കും ചൂടായ ഓംലേറ്റ് പിന്നെ ഹാഫ് റൈസ് ഉണ്ടാക്കി വിറ്റുകൊണ്ടേയിരുന്നു. പക്ഷെ എല്ലാ തവണയും രാജുവിന്റെ മുട്ടകൾ കഴിച്ച് കഴിച്ച് കസ്റ്റമേഴ്സിന് ബോറടിക്കാൻ തുടങ്ങി. അവർക്ക് പുതുതായി എന്തെങ്കിലും വേണമെന്ന് തോന്നി. ആരംഭത്തിൽ കുഴപ്പമില്ലാതെ വിറ്റു. പക്ഷെ കുറച്ചു ദിവസം കഴിഞ്ഞ് വ്യാപാരം ഡൗൺ ആവാൻ തുടങ്ങി. ഇപ്പൊ രാജുവിന്റെ കയ്യിൽ നിന്ന് മുട്ട വാങ്ങുന്നവർ വളരെ കുറവായി. ഒരുപക്ഷെ ആരെങ്കിലും വന്നാലും അവർ കടനായോ ഫ്രീ ആയോ ചോദിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം രാജുവും അവന്റെ ഭാര്യ രേഷ്മയും ഇങ്ങനെ ചിന്തിച്ചു.
ഇന്ന് മുട്ടക്കട തുറക്കണ്ട എന്ന് ഞാൻ കരുതുക. നീ ഇന്നൊന്നും ചെയ്യണ്ട, നാളെ നമുക്ക് തുടങ്ങാം.
നിങ്ങൾ ഒരുപക്ഷെ പോയില്ലെങ്കിൽ നമുക്കുള്ള കുറച്ച് കസ്റ്റമേഴ്സ് പോലും ഇനി വരാതിരുന്നാലോ? ഞാനെന്താ പറയുന്നെങ്കിൽ നിങ്ങൾ സൈക്കിളിൽ പോയി വേറെ ഗ്രാമങ്ങളിൽ ചെന്ന് മുട്ട വിൽക്കൂ. ചൂടായ മുട്ടകൾ സൈക്കിളിൽ വെച്ച് വിറ്റ കസ്റ്റമേഴ്സ് ചിലപ്പോ വാങ്ങിയാലോ?
നീ പറഞ്ഞത് ശരിയാണ്. നീ മുട്ട വേവിക്ക്, ഞാൻ സൈക്കിളിൽ പോയത് വിറ്റുവരാം.
രാജു സൈക്കിളിൽ മുട്ടകൾ വിൽക്കാനായി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അവൻ കുറച്ച് വിറ്റതിനു ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവനൊരു ആലോചന തോന്നി. എല്ലാ നാട്ടിലും ചെന്ന് ഇങ്ങനെ സൈക്കിളിൽ മുട്ടകൾ വിൽക്കാമെന്ന് ചിന്തിച്ചു. കുറച്ചുനേരം കഴിഞ്ഞ് രണ്ടുപേർ അവന്റെ കയ്യിൽ നിന്ന് മുട്ട വാങ്ങാനായി വന്നു.
ഏ ചേട്ടാ, ചേട്ടാ, മുട്ട ചേട്ടാ, ചേട്ടാ, ഇവിടെ നോക്കൂ.
പറയൂ, എന്തു വേണം? വേവിച്ച മുട്ടയുണ്ട്, ഓംലേറ്റ് ഉണ്ട്, മുട്ടക്കറിയുമുണ്ട്. എന്താ വേണ്ടത്?
ഞങ്ങൾക്ക് ഒന്നും വേണ്ട. ഇനി ഒരു തവണ കൂടി നിങ്ങൾ ഇവിടേക്ക് വരാനേ പാടില്ല. ഇവിടെ ഒരുപാട് വർഷമായി ഞങ്ങളുടെ മുട്ടക്കടയുണ്ട്. താനിനി വരണ്ട.
നീ ഇവിടേക്ക് വന്ന് ഞങ്ങളുടെ ബിസിനസ് നീ കളയരുത്. ചേട്ടാ, എനിക്കും കടയുണ്ട്, എന്നാൽ കച്ചവടമില്ല. അതുകൊണ്ടാ ഞാൻ ചിന്തിച്ചത് നാട് മുഴുവനും നടന്ന് മുട്ട വിൽക്കാമെന്ന്.
ആ, ഞങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ നിന്ന് പൊയ്ക്കോ, വീണ്ടും തിരിച്ചു വരരുത്.
രാജു വളരെ വിഷമിച്ച് വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ സംഭവിച്ചതെല്ലാം രേഷ്മയോട് പറഞ്ഞു.
നമ്മൾ ഇപ്പോൾ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ കഴിക്കാൻ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. എന്നാൽ കഥ കഴിഞ്ഞു.
നമ്മൾ ഇതില്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് വർഷമായി നമ്മൾ മുട്ട വ്യാപാരം മാത്രാ ചെയ്യുന്നേ. ഇപ്പൊ ഇതും വിട്ടാൽ നമുക്ക് വേറൊന്നും ബാക്കിയാവില്ലേട്ടാ. രാജു വളരെ വിഷമിച്ച് ഉറങ്ങാനായി പോയി. ഈ പ്രശ്നം തീർക്കാൻ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചു.
നീ എവിടെ പോയി? ഞാൻ വിളിക്കുന്നത് കേൾക്കാമോ?
ആ, ദാ വരുന്നു.
പറയൂ, എന്തു പറ്റി?
നമ്മൾ ഒരുപക്ഷെ മുട്ടയുടെ റേറ്റ് കുറച്ചാലോ? അപ്പോൾ ഉറപ്പായും നമ്മുടെ മുട്ടയെ എല്ലാവരും വാങ്ങൂ.
അല്ലെങ്കിൽ നമ്മുടെ മുട്ടയുടെ വില വളരെ കുറവാ. ഇനിയും കുറച്ചാൽ നമുക്കൊരു ലാഭവും കിട്ടില്ല. അതോടൊപ്പം നമ്മുടെ കഷ്ടപ്പാടുകളും ഇല്ലാതാകും. രാജു രേഷ്മയും അവരുടെ മുട്ട വ്യാപാരം എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തണമെന്ന് എല്ലാ വിധത്തിലും ആലോചിച്ചു നോക്കി. പക്ഷെ ഒരു പ്രയോജനവും ഇല്ലാതായി. എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. എന്റെ സ്വന്തം നാട്ടിൽ ഒരുപാട് സ്വർണ്ണമുട്ടകൾ വിൽക്കാറുണ്ട്. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവിടെ സ്വർണ്ണമുട്ടകൾ കോയിനാക്കി മാറ്റി അത് വിറ്റുകൊണ്ടിരിക്കും. അതോടൊപ്പം അത് വളരെ രുചിയും ഭംഗിയുള്ളതുമായിരിക്കും.
സത്യമായിട്ടും നീ പറയുന്നത് ശരിയാണോ? ഒരുപക്ഷെ അങ്ങനെ നടന്നാൽ വീണ്ടും നമ്മുടെ കടയിൽ നല്ല കച്ചവടം നടക്കും.
രേഷ്മ പറഞ്ഞത് കേട്ട് രാജു രേഷ്മയുടെ ജനിച്ച സ്ഥലത്തേക്ക് പോകാൻ റെഡിയായി. രാജു തന്റെ അമ്മായിമ്മയുടെ വീട്ടിൽ സ്വർണ്ണമുട്ട കോയിൻ എങ്ങനെ തയ്യാറാക്കണമെന്ന് പഠിക്കാനായി ആരംഭിച്ചു. ചില നാളുകൾ തന്റെ അമ്മായിമ്മയുടെ വീട്ടിലിരുന്ന് അവൻ ഗോൾഡൻ എഗ് കോയിനിന്റെ റെസിപ്പി പഠിച്ചു. ആ മുട്ട വേവിച്ചതിനു ശേഷം കാണാൻ സ്വർണ്ണ നാണയം പോലെ തന്നെ ഉണ്ടായിരുന്നു. രാജു ആ റെസിപ്പി നന്നായി പഠിച്ചു. അവൻ തന്റെ നാടായ സോംനഗറിലേക്ക് തിരിച്ചു വന്നതും രാജു വീണ്ടും അവന്റെ കട തുറന്നു.
എടി ഭാര്യയെ, നിനക്ക് കേൾക്കാമോ? ഇന്ന് കടയിലേക്ക് നീയും വാ. ഈ ദിവസം നമുക്ക് നല്ല സ്പെഷ്യൽ ദിവസമാണ്.
ആ, ഞാൻ തീർച്ചയായും പോകും. ആ ദൈവത്തിന്റെ കൃപ കൊണ്ട് നമ്മൾ വിചാരിച്ചതൊക്കെ നടക്കണം. രാജുവും രേഷ്മയും അവരുടെ പുതിയ റെസിപ്പി കടയിൽ ഉണ്ടാക്കാൻ ആരംഭിച്ചു. പിന്നെ അവർ എങ്ങനെ ചിന്തിച്ചോ അതുപോലെ തന്നെ സംഭവിച്ചു. ആദ്യ ദിവസം ആരംഭത്തിൽ വളരെ നന്നായി നടന്നു. മെല്ലെ മെല്ലെ അവരുടെ നാട്ടിലും പിന്നെ അടുത്തുണ്ടായിരുന്ന എല്ലാ നാടുകളിലും ഈ കാര്യം എല്ലാവരും അറിഞ്ഞു. അവർ ആദ്യ മാസത്തിൽ തന്നെ വർഷത്തിന് ആവശ്യമായ ലാഭം വരെ സമ്പാദിച്ചു. ന്യൂ ഇയറിന്റെ സമയവും വന്നെത്തി. രണ്ടുപേരും വളരെ സന്തോഷത്തിലായിരുന്നു. പക്ഷെ സഞ്ജയ് നേത്തെ മാത്രം രാജു പിന്നെ രേഷ്മയെ നോക്കി സന്തോഷമേ ആയില്ല. സഞ്ജയും രാജുവിനോടൊപ്പം തന്റെ സമോസ കട ആരംഭിച്ചിരുന്നു. രാജുവിന്റെ കടയിൽ കസ്റ്റമേഴ്സിന്റെ തിരക്ക് വളരെ കൂടുതലായതുകൊണ്ട് സഞ്ജയ്ക്ക് അസൂയ തോന്നി.
നീ അത് കണ്ടോ? ആ രാജു എല്ലാവർക്കും മുട്ട കൊടുത്ത് കൊടുത്ത് വശീകരിച്ചു വച്ചിരിക്കുക.
പിന്നെന്താ, നമ്മുടെ കച്ചവടം നഷ്ടത്തിലാ പോകുന്നത്.
ഈ രാജുവിനെ നമുക്കെന്തെങ്കിലും ചെയ്തേ പറ്റൂ.
പിന്നെ അടുത്ത ദിവസം സഞ്ജയും അവന്റെ ഭാര്യയും ചേർന്ന് രാജുവിന്റെ കട അന്ന് രാത്രി തന്നെ ഇല്ലാതാക്കണമെന്ന് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. രാത്രി ആയതും ഭാര്യ ഭർത്താവ് രണ്ടുപേരും ചേർന്ന് രാജുവിന്റെ തള്ളുവണ്ടി മോഷ്ടിച്ച് ഒരുപാട് ദൂരം കൊണ്ടുപോയി ഒരു മലയ്ക്ക് മുകളിൽ നിന്ന് തള്ളി. രാവിലെ എഴുന്നേറ്റതും രാജുവിന് ഷോക്കടിച്ചതുപോലെ തോന്നി. അവിടെ അവന്റെ കട കാണുന്നേയില്ല. രാജുവും രേഷ്മയും ഇത് സഹിക്കാനാകാതെ കരഞ്ഞുകൊണ്ടേയിരുന്നു. അവർ രണ്ടുപേരും അവരുടെ ധൈര്യം നഷ്ടപ്പെടുത്തി. അവർ വളരെ വിഷമിച്ച് വീട്ടിലേക്ക് വന്നു. രാജു ഇങ്ങനെ പറഞ്ഞു,
ഇതൊക്കെ എന്താ? ദൈവത്തിന് കരുണയില്ലേ?
എപ്പോഴും കുഴപ്പമില്ല ഏട്ടാ, നമുക്ക് തിരിച്ച് നമ്മുടെ കച്ചവടം തുടങ്ങാം.
എല്ലാ നല്ല കാര്യങ്ങളിലും കണ്ണ് പറ്റിക്കൊണ്ടിരിക്കും. ഒരു ഭാഗത്ത് രാജു രേഷ്മയും വിഷമിച്ചിരിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് സഞ്ജയ് നീത്യയും വളരെ സന്തോഷത്തിലായിരുന്നു. അവരുടെ സമൂസ കച്ചവടം വളരെ നന്നായി പോയിക്കൊണ്ടിരുന്നു. രാജു രേഷ്മയും എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കി. ഏതെങ്കിലും ഒരു വിധത്തിൽ സഞ്ജയ് പിന്നെ നീതയുടെ കൈ ഉണ്ടാകുമെന്ന് അവർക്ക് മനസ്സിലായി.
നമ്മൾ വീണ്ടും കട തുറന്നു കഴിഞ്ഞാൽ അതിനി സമയവും പണവും ആവശ്യം വരും. അതിനുള്ളിൽ തണുപ്പ് കാലവും അവസാനിക്കും.
നമുക്ക് നമ്മുടെ കച്ചവടം എന്തുകൊണ്ട് വീട്ടിൽ ആരംഭിച്ചുകൂടാ? അതുകൊണ്ട് കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. പിന്നെ അങ്ങനെ കുറച്ച് പൈസയൊക്കെ എടുത്തു വെച്ച് അടുത്ത വർഷം തന്നെ നമുക്ക് പുതിയ തള്ളുവണ്ടി വാങ്ങാമേട്ടാ. രാജു രേഷ്മയും അവരുടെ വീട്ടിൽ തന്നെ മുട്ട വ്യാപാരം തുടങ്ങി. വലിയ വലിയ പോസ്റ്ററൊക്കെ അടിച്ച് അവർ അവരുടെ വീട്ടിൽ തന്നെ കച്ചവടം നന്നായി നടത്തി.
നീ പറഞ്ഞതെന്തായാലും നന്നായി. നോക്ക്, വീണ്ടും നമ്മുടെ കട ഓപ്പൺ ആയിരിക്കുന്നു.
രാജു പിന്നെ രേഷ്മയുടെ വീട്ടിലെ കച്ചവടം കണ്ട് സഞ്ജയ്ക്കും നീതയ്ക്കും അസൂയ കൊണ്ട് സഹിക്കാനേ കഴിഞ്ഞില്ല. അതോടൊപ്പം അവരുടെ സമൂസ കച്ചവടവും നിന്നു. മെല്ലെ മെല്ലെ അവരുടെ കസ്റ്റമേഴ്സും രാജുവിന്റെ മുട്ടകൾ കഴിക്കാനായി തുടങ്ങി. പിന്നെ രാജുവും രേഷ്മയും അവരുടെ തള്ളുവണ്ടി കച്ചവടം വീണ്ടും ആരംഭിച്ചു. അങ്ങനെ നോക്കി നിൽക്കെ അവരുടെ ഗോൾഡൻ കോയിൻ എഗ് വീണ്ടും നാട് മൊത്തവും സൂപ്പർ ഹിറ്റായി.